മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരപുത്രിയായി മാറിയിരിക്കുകയാണ് diya krishna. സെപ്റ്റംബർ 5-ന് നടന്ന വിവാഹത്തിന് ശേഷം ദിയയുടെ വിശേഷങ്ങൾ ഇപ്പോൾ എല്ലാ മണിക്കൂറുകളിലും പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. അക്കൂട്ടത്തിൽ ഇപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് ദിയയുടെ ഹണിമൂൺ തന്നെയാണ്. എവിടേക്കാണ് ദിയയും അശ്വിനും പോകുന്നതെന്ന് എല്ലാവരും വിവാഹ ദിവസം മുതൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ല എന്നായിരുന്നു താരപുത്രിയും ഭർത്താവും പറഞ്ഞിരുന്നതും പ്രതികരിച്ചതും. എന്നാൽ ഇപ്പോൾ കുടുംബസമേതം ബാലിയിലേക്ക് പോവുകയാണ് എന്നാണ് പുതിയ വാർത്തയിൽ പറയുന്നത്. എയർപോർട്ടിൽ വെച്ച് ദിയയ്ക്കും അശ്വിനും സർപ്രൈസ് കൊടുത്തിരിക്കുകയാണ് സിന്ധുവും കൃഷ്ണകുമാറും അഹാനയും ഇഷാനിയും ഹൻസികയും. ഞങ്ങളും വരുന്നുണ്ട് നിങ്ങളുടെ കൂടെ ബാലിയിൽ എന്ന് പറഞ്ഞ് കൂടെ കയറിയിരിക്കുകയാണ്. ദിയയും അശ്വിനും ഒറ്റയ്ക്ക് പോകാനിരുന്ന സ്ഥലത്തേക്ക് സർപ്രൈസ് എൻട്രിയായി കുടുംബസമേതം എത്തിയിരിക്കുന്ന കാഴ്ചകളാണ് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ വിസ്മയത്തോടെ കണ്ടു നിൽക്കുന്നത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു താരകുടുംബം തന്നെയാണ് കൃഷ്ണകുമാറിൻ്റെയും സിന്ധു കൃഷ്ണകുമാറിൻ്റെയും. അതുകൊണ്ട് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഈ താരപുത്രികളോടും സ്നേഹമുണ്ട്. വലിയ സർപ്രൈസ് ആയല്ലോ എന്നാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ചിലരൊക്കെ തന്നെ നെഗറ്റീവ് കമൻസുമായും എത്തുന്നുണ്ട്. നിങ്ങളെന്തായാലും കുടുംബസമേതം പോകുന്നുണ്ടെങ്കിൽ അശ്വിനെയും കുടുംബത്തിനെയും കൂടി വിളിക്കാമായിരുന്നു. ആ പാവം അമ്മയും അച്ഛനും ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ, അവരെയും കൂടി കൂട്ടാമല്ലോ. നിങ്ങൾ എപ്പോഴും ട്രിപ്പ് പോകുന്ന ആൾക്കാരല്ലേ, അവരെയും കൂടി വിളിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെന്താ നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്? അശ്വിനെ ലോകം കാണിക്കുന്നത് പോലെ അശ്വിൻ്റെ അമ്മയും അച്ഛനെയും കൂടി ലോകം കാണിക്കാമായിരുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. അശ്വിൻ ഒരിടത്തും പോയിട്ടില്ല എന്ന് അശ്വിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ദിയയായിട്ട് മാറ്റിയതാണെന്നും ദിയ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ അതുപോലെ തന്നെ ചെയ്തുകൂടെ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടമാണ് ദിയയും അശ്വിനെയും. ഇപ്പോൾ ദിയ അശ്വിൻ മാത്രമല്ല, കൃഷ്ണ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന കൃഷ്ണകുമാറിന്റെ 4 മക്കളോടും പ്രേക്ഷകർക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്. അതവർ അറിയിക്കാറുമുണ്ട്. ആ സ്നേഹത്തിന്റെ പുറത്ത് തന്നെയാണ് ഇപ്പോൾ ഇവർ ഈ വാക്കുകളെല്ലാം പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട താരപുത്രികൾ ഇപ്പോൾ ബാലിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവർ ബാലിയിലെത്തി ഇനിയിപ്പോൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാൻ പോവുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വ്ളോഗിലൂടെ എല്ലാ കാര്യങ്ങളും ഇവർ അറിയിക്കും. എന്തായാലും ദിയയുടെയും അശ്വിന്റെയും ഒറ്റയ്ക്കുള്ള ഹണിമൂൺ എല്ലാം തന്നെ ഇപ്പോൾ കുളമാക്കിയിരിക്കുകയാണ് സഹോദരിമാർ. പെട്ടെന്നൊരു സർപ്രൈസ് എൻട്രി ആയതുകൊണ്ട് തന്നെ ദിയ അത് വളരെയധികം ഞെട്ടിയെടുക്കുകയും ചെയ്തു. എന്നാൽ അവർ കൂടെ വരുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ദിയയ്ക്കുണ്ടാകില്ല. ദിയയും അശ്വിനും ഒരുപാട് ട്രിപ്പുകൾ പോയിട്ടുണ്ട്, ഇനിയും പോകാൻ സമയമുണ്ട്. അവർ ബാലിയിൽ പോകാത്തത് കൊണ്ട് തന്നെ ബാലിയിൽ അവർക്ക് വരാൻ ആഗ്രഹമുണ്ടായിരുന്നു എന്ന് ദിയയ്ക്ക് അറിയാമായിരുന്നു. അവർ വന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്നാണ് താരപുത്രി പറയുന്നത്. ഹണിമൂൺ കുളമൊന്നും ആയില്ല എന്നും മറിച്ച് അതെല്ലാം തന്നെ ഞങ്ങൾക്കും ഇഷ്ടമാണ് എന്ന് ദിയയും അശ്വിന്റെയും മുഖത്തു നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇത് മിഥുനം സിനിമ പോലെ ആയല്ലോ എന്നാണ് പ്രേക്ഷകർ കളിയായി ചോദിക്കുന്നത്. എന്നിരുന്നാലും പ്രശ്നമില്ല എന്നും ഞങ്ങളുടെ കുടുംബം തന്നെയാണല്ലോ, ഇതിൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല എന്നുമാണ് ദിയാകൃഷ്ണയും ദിയാകൃഷ്ണയുടെ ഭർത്താവ് Aswin ഗണേഷും പറയുന്നത്.
Aswin Ganesh ഇപ്പോൾ ഹൻസികയുമായും ഇഷാനിയുമായും അഹാനയുമായും നല്ല കൂട്ടിലാണ്. വീട്ടിലിരുന്ന് സംസാരിക്കുന്ന വീഡിയോ ഒക്കെ തന്നെയും ഇതിനു മുൻപും diya പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ബേബി ലിയാൻ എന്ന ദിയയുടെയും അഹാനയുടെയും കസിനായ മറ്റൊരു വ്യക്തിയെക്കുറിച്ചും ഇവർ ഇടയ്ക്കിടയ്ക്ക് പങ്കുവെക്കാറുണ്ട്. ആ ബേബിയും കൂടി നിങ്ങൾ ദത്തെടുത്തോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഇവരെല്ലാവരുടെ വാർത്തകളും ഏറ്റെടുക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.